نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, പരിപാലിക്കുന്ന നമ്മുടെ എല്ലാം സൃഷ്ടാവായ, നാളെ വിചാരണ നിലയത്തിൽ നമ്മുടെ വിചാരണ നടത്തുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ആദ്യമേ ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. മൂന്ന് തരത്തിലുള്ള ശുദ്ധീകരണമാണ് ഒരു മനുഷ്യനെ നന്നാക്കുന്നത്. ഒന്ന്, അവൻ്റെ മാനസികമായ ശുദ്ധീകരണം. രണ്ടാമത്തേത് അവൻ്റെ സാമ്പത്തികമായ ശുദ്ധീകരണം, മൂന്നാമത്തേത് അവൻ്റെ ശാരീരികമായ ശുദ്ധി. ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ രക്ഷപ്പെട്ട ഹൃദയമുള്ള ആളാക്കി തീർത്ത് നാളെ സ്വർഗത്തിന് യോഗ്യത നൽകുന്ന ആളാക്കി തീർക്കുന്നത്. മനുഷ്യരുടെ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ സമ്പത്തിനോട് ഇഷ്ടം തോന്നുക എന്നത്. ഈ വിഷയത്തിൽ രണ്ട് ഹദീസുകൾ നമുക്ക് വായിക്കാൻ പറ്റും. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല ലൗ അന്ന ലിഇബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ അഹബ അൻ യകൂന ലഹു വാദിയാൻ വലം യംലഅ ഫാഹു ഇല്ല തുറാബ് വയതൂബുല്ലാഹു അലാ മൻ താബ്. അബൂ ബർസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അല്ലെങ്കിൽ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര ലഭിച്ചാൽ രണ്ട് താഴ്വരകൾ ഉണ്ടാകാൻ അവൻ ആഗ്രഹിക്കും. സ്വർണത്തിൻ്റെ താഴ്വര ലഭിക്കുന്ന ആളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അയാൾ ഒരിക്കലും അതിൽ നിർത്തുകയില്ല. അയാൾക്ക് ഈ ജീവിതം കഴിഞ്ഞ് അയാളുടെ കുടുംബത്തിനും അയാളുടെ വരും തലമുറക്കൊരു പത്ത് തലമുറക്ക് ജീവിക്കാനുള്ളത് സ്വർണത്തിൻ്റെ താഴ്വരയിൽ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും അവൻ ആഗ്രഹിക്കും അടുത്ത ഒരു താഴ്വര കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലം യംല അഫാഹു ഇല്ല തുറാബ്, അവൻ്റെ വായ നിറക്കാൻ മണ്ണ് മാത്രമേ പര്യാപ്തമാവുകയുള്ളൂ. അവൻ്റെ വായ നിറയാൻ അവൻ അവൻ്റെ ആഗ്രഹം തീരണമെങ്കിൽ അവൻ്റെ വായിലേക്ക് മണ്ണ് ചാടണമെന്ന്. അതെപ്പോഴാണ്? ഖബറിലെത്തിയാലേ മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള ആർത്തിയും ആഗ്രഹവും ഹുബ്ബും തീരുകയുള്ളൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വയതൂബുല്ലാഹു അലാ മൻ താബ്, പശ്ചാത്തപിക്കുന്നവന്റെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കും. രണ്ടാമത്തെ ഹദീസ് അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്റം ഇബ്നു ആദം വ യശിബ്ബു മിൻഹു ഇത്നാനിൽ ഹിർസ് അലാ അലൽ മാലി വൽ ഹിർസ് അലൽ ഉംർ. അനസ് റളിയല്ലാഹു അൻഹു നിവേദന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദമിന്റെ പുത്രൻ വൃദ്ധനാകുന്നു, എന്നാൽ രണ്ട് കാര്യങ്ങളിൽ അവൻ ചെറുപ്പം നിലനിർത്തുന്നു. ഒന്ന് ജീവിതത്തോടുള്ള ആഗ്രഹം, രണ്ട് സമ്പത്തിനോടുള്ള ആഗ്രഹം. സമ്പത്തിനോടുള്ള ആഗ്രഹം കൂടുതലാർക്കായിരിക്കും? ആർക്കാണ് ഉണ്ടാവുക? പ്രായം ചെല്ലും തോറും സമ്പത്തിനോട് ആഗ്രഹവും ആർത്തിയും അതേപോലെ ജീവിതത്തിനോടുള്ള ആർത്തിയും കൂടി കൂടി വരികയാണ് ചെയ്യുക എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സമ്പത്തിന്റെ കാര്യത്തിൽ, ജീവിതത്തിന്റെ കാര്യത്തിൽ വൃദ്ധന്മാരാണ് ചെറുപ്പം നിലനിർത്തുന്നത് എന്ന് പറയുകയാണ്. അല്ലാഹു തആല പറയുന്നു, വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. തീർച്ചയായും അവൻ ധനത്തോടുള്ള സ്നേഹം അവന് കഠിനമായിരിക്കുന്നു. ഐ അൽ ഇൻസാനു ലിഹുബ്ബിൽ ഖൈർ ഐ അൽ മാൽ. ധന ഹുബ്ബുൽ ഖൈർ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന് ഖൈറിനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ അത് ധനത്തോടുള്ള ഇഷ്ടമാണ്, സമ്പത്തിനോടുള്ള ഇഷ്ടമാണ്. അതിൽ അവൻ കഠിനമായവനാകുന്നു. തൻ്റെ നിർബന്ധ ബാധ്യതകളെ ഉപേക്ഷിക്കേണ്ടി വരുന്ന വിധത്തിൽ അവൻ ധനത്തെ അധികമായി സ്നേഹിക്കും. തൻ്റെ രക്ഷിതാവിൻ്റെ തൃപ്തിയേക്കാൾ അവന് വലുത് സമ്പത്തോടുള്ള താല്പര്യവും സ്വന്തത്തോടുള്ള താല്പര്യവുമായിരിക്കും എന്ന് ആ ആയത്തിൻ്റെ ശറഹിൽ പറയുകയാണ്, വിശദീകരണത്തിൽ പറയുകയാണ്, തഫ്സീറിൽ പറയുകയാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് തൻ്റെ ശ്രദ്ധ ഈ ലോകത്തിൽ പരിമിതമാകുന്നു. പരലോകത്തെക്കുറിച്ച് അശ്രദ്ധമാകുമ്പോഴാണ് ഇവിടെയുള്ള സമ്പത്തും ഇവിടെയുള്ള ഈ മെറ്റീരിയൽ വേൾഡും വളരെ വലിയ മൂല്യവത്തായ കാര്യമായി വിചാരിക്കുന്നത്. ഇതൊരു താൽക്കാലിക ലോകമല്ല, ഇവിടെ ശാശ്വതനായി ഞാൻ ജീവിക്കുമെന്ന മൗഢ്യമായ ധാരണയും വിഡ്ഢിത്തത്തിൻ്റെ ആശയത്തിൽ നിന്നുമാണ് ഈ ലോകത്താരും സമ്പത്തിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. സമ്പത്തെന്തിനാണ്? സമ്പത്തെന്തിനാണ്? അത് ചിലവഴിക്കുമ്പോഴാണ് അതിൻ്റെ മൂല്യം. ഓരോ ഒരു അൻപത് രൂപ കയ്യിലുണ്ടെങ്കിൽ അത് ആറുമാസം അവിടെ ഇരുന്നാലും അത് വെറും കടലാസാണ്. എന്നാൽ ആ അൻപത് രൂപക്ക് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആ അൻപത് രൂപ കൊടുക്കുകയോ ആർക്കെങ്കിലും ഉപകരിക്കുമ്പോൾ മാത്രമാണ് ആ അൻപത് രൂപയുടെ ഫലം പ്രാവർത്തികമാകുന്നത് എന്ന് ചിന്തിക്കാനുള്ള വകതിരിവ് പോലും സമ്പത്ത് ശേഖരിച്ചൊരുമിച്ച് കൂട്ടി അല്ലദീ ജമഅ മാലം വഅദ്ദദ, കുത്തിപ്പറയുന്നവനും കുറവാക്കി പറയുന്നവൻ്റെയും കാരണം പറയുന്നിടത്ത് അവൻ ധനം ശേഖരിക്കുകയും കൂട്ടി വെക്കുകയും അതെണ്ണി തിട്ടപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഖുർആൻ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകി, തഅസ അബ്ദുദ്ദീനാർ വദ്ദിർഹം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീനാറിൻ്റെയും ദിർഹമിൻ്റെയും അടിമ നശിച്ചിരിക്കുന്നു, പണത്തിൻ്റെ അടിമ നശിച്ചിരിക്കുന്നു. പണത്തിന് വേണ്ടി ഹറാമ് ചെയ്യാൻ, പണത്തിന് വേണ്ടി അനീതി ചെയ്യാൻ, പണത്തിന് വേണ്ടി നെറുകേട് ചെയ്യാൻ, പണം എവിടെ നിന്ന് വന്നാലും വേണ്ടിയില്ല, എൻ്റെ അക്കൗണ്ടിൽ അത് നിറയണം, എൻ്റെ പേഴ്സിൽ അത് നിറയണം, എൻ്റെ അലമാരയിൽ അത് നിറയണം എന്നാഗ്രഹിക്കുന്ന ആ പണത്തിൻ്റെ അടിമയുണ്ടല്ലോ, അവൻ നശിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ജീവിത വിശുദ്ധി പാലിക്കുന്ന പലരെയും പിശാച് വഴിതെറ്റിക്കുന്ന ഒരു മേഖലയാണ് സാമ്പത്തിക രംഗം. ആരാധനകൾ കൊണ്ട് ജീവിതം ധന്യമാക്കുന്നവരുണ്ട്, ലൈംഗിക വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്, കുടുംബജീവിതം ആനന്ദകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ പക്ഷേ അവരുടെ സാമ്പത്തിക രംഗം മലീമസമായിരിക്കും. അവർ കടം വാങ്ങുന്നവരായിരിക്കും, പലിശക്കെടുക്കുന്നവരായിരിക്കും, എന്നിട്ട് കുടുംബത്തെ പോറ്റുന്നുവെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരായിരിക്കും.
യഥാർത്ഥത്തിൽ സാമ്പത്തിക വിശുദ്ധിയില്ലാത്ത ഒരാളും നാളെ പരലോകത്ത് വെറുതെ അങ്ങ് രക്ഷപ്പെടുകയില്ല, വെറുതെ അങ്ങ് രക്ഷപ്പെടുകയില്ല. ഇപ്പോൾ സാമ്പത്തിക വിഷയത്തിന്റെ അടിസ്ഥാനം എന്താണ്? എത്രയും പണം സമ്പാദിക്കാം, പക്ഷേ ഹലാലായിരിക്കണം. പണം ഹലാലായിരിക്കണം. അഞ്ച് വഴികളിലൂടെയാണ് സമ്പത്ത് നേടാൻ അവകാശമുള്ളത്. അഞ്ച് വഴികൾ. ഈ അഞ്ച് വഴികളിലൂടെ അല്ലാതെ സമ്പത്ത് വന്നു ചേരുന്നുണ്ടെങ്കിൽ അത് ഹറാമായ സമ്പാദ്യമാണ്. ഹറാമ കലർന്നാലുണ്ടാകുന്ന അപകടം നമ്മൾ നമ്മൾ ശേഷം സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ജോലിയിലൂടെ ലഭിക്കുന്ന വരുമാനം. രണ്ട്, കച്ചവടത്തിലൂടെ ലഭിക്കുന്ന വരുമാനം. മൂന്ന്, അനന്തരമായി കിട്ടിയ സ്വത്ത് കൊണ്ട് കിട്ടിയ വരുമാനം. നാല്, ഹദിയ അല്ലെങ്കിൽ സമ്മാനം കൊണ്ട് കിട്ടിയ വരുമാനം. അഞ്ച്, ആർക്കെങ്കിലും നിധി കിട്ടിയാൽ ആ നിധിയിൽ നിന്നുള്ള വരുമാനം. ഈ അഞ്ച് കാര്യം ഒന്നുകൂടി പറയാം. ജോലി, കച്ചവടം, അനന്തര സ്വത്ത്, സമ്മാനം, നിധി. ഈ അഞ്ചിൽപ്പെടാത്ത എന്തെങ്കിലും വരുമാനം ആരെങ്കിലും ശേഖരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഹറാമാണ്. അപ്പോൾ ഹറാമ് കണ്ടെത്താൻ എളുപ്പമായി, ഹലാല് കണ്ടെത്താൻ എളുപ്പമായി. ഈ അഞ്ച് വഴികളിലൂടെ വന്നാൽ ഹലാലായി, അഞ്ച് വഴികളിലൂടെ വരാത്തത് ഹറാമായി. അപ്പോൾ ഹലാലായി ഈ വഴികളിലൂടെ അല്ലാതെ സമ്പത്ത് വന്നാൽ അത് നിഷിദ്ധമാകും. ഇത് ഹലാലാണോ, ഇത് ഹറാമാണോ, ഇത് പറ്റുമോ, അത് പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. ആ ചോദ്യങ്ങൾ മുഴുവൻ ഈ അഞ്ച് കാറ്റഗറിയിലേക്ക് ചുരുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഹറാം ഏത് ഹലാൽ ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ സമ്പത്ത് പരിശുദ്ധമാണോ എന്ന് പരിശോധിക്കണം. ഇന്നലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ സമുദായത്തിനും ഫിത്നയുണ്ട്, എല്ലാ സമുദായത്തിനും ഫിത്നയുണ്ട്. വൽ ഫിത്നതു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിനുള്ള ഫിത്ന അത് ധനമാണ്. ധനം കൊണ്ടാണ് നമ്മുടെ സമുദായത്തെ പരീക്ഷിക്കുക എന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ജാഗ്രത പാലിക്കണം. നമ്മുടെ സമുദായത്തിനൊരു ഫിത്നയുണ്ട്, ഇന്നതാണ് ഫിത്ന എന്ന് പറഞ്ഞു തന്നിട്ട് ആ കാര്യത്തിൽ അല്പം പോലും ജാഗ്രതയില്ലാതിരിക്കുന്നവൻ ആ ഫിത്നയിൽ പെട്ടുപോകുമെന്നുറപ്പാണ്. കഅബ് ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എല്ലാ സമൂഹത്തിനും ഒരു പരീക്ഷണമുണ്ട്, എൻ്റെ സമുദായത്തിൻ്റെ പരീക്ഷണം ധനമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രവാചകന്മാരോടൊരു കൽപ്പന എന്താ? യാ അയ്യുഹർ റുസുലു കുലൂ മിൻ ത്വയ്യിബാതി വഅമലൂ സ്വാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. ഹേ ദൂതന്മാരെ, വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുകയും തീർച്ചയായും ഞാൻ നിങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അറിയുന്നവനാകുന്നു. അപ്പോൾ വിശിഷ്ടമായത് ത്വയ്യിബാത്ത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്നും ഭക്ഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കുലൂ മിൻ ത്വയ്യിബാത്ത് വഅമലൂ സാലിഹൻ, സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുകയും. തട്ടിപ്പറിക്കൽ മാത്രമല്ല വിഹിത സമ്പാദ്യം. ഒരാളിൽ നിന്ന് തട്ടിപ്പറിച്ചതോ ചതിച്ചു വഞ്ചിച്ചെടുത്തതോ മാത്രമല്ല, കച്ചവടത്തിൽ കൃത്രിമം കാണിച്ചതോ മാത്രമല്ല അവന് ഹറാമായ സമ്പാദ്യം. മറിച്ചെന്താണ്? നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഏതെല്ലാം മേഖലകളിലൂടെയാണ് പണം സമ്പാദിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നിഷിദ്ധങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പിക്കണം. നിഷിദ്ധമായ ഹറാമായ പണം നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പി ഉറപ്പിക്കണം. അതിലെ ഒന്നാമത്തെ വിഭാഗം എന്താണ്? കൈക്കൂലിയും അനുബ അനുബന്ധ കാര്യങ്ങളും. ഒരു ഫയൽ പാസ്സാക്കുന്നതിന് വേണ്ടി കൈക്കൂലി നൽകൽ, കൈക്കൂലി നൽകാൻ പ്രേരിപ്പിക്കൽ, കൈക്കൂലി നൽകാൻ സഹായിക്കൽ, കൈക്കൂലി സ്വീകരിക്കൽ, കൈക്കൂലിയിലൂടെ ഒരു കാര്യം നേടൽ, എല്ലാം ഹറാമായ കാര്യമാണ്. ഈ സമ്പാദ്യം ഏത് കാറ്റഗറിയിലായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കണം. ഏതെങ്കിലും ഹദിയ ലഭിക്കാൻ വേണ്ടി ഫയൽ വൈകിപ്പിക്കൽ, അഥവാ എന്തെങ്കിലും തുട്ട് കിട്ടാൻ വേണ്ടി ഫയൽ വൈകി വൈകിപ്പിക്കുകയും അതിൽ നിന്നൊരു അയ്യായിരമോ രണ്ടായിരമോ മൂവായിരമോ ആയിരമോ നേടുന്നുണ്ടെങ്കിൽ ആ ആയിരം അവൻ്റെ സമ്പാദ്യത്തിൽ കലർന്ന ഹറാമായ സമ്പാദ്യമാണെന്ന് തിരിച്ചറിയണം. ഇതൊക്കെ പറയുമ്പോൾ ആരാണ് ചെയ്യാത്തത്? ആരാണ് ചെയ്യാത്തത്? എങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ഇവിടെ ആനുകൂല്യങ്ങൾ നേടാൻ കഴിയുക എന്നൊക്കെ ചോദ്യമുണ്ടാകും. എങ്ങനെ നേടിയാലും എങ്ങനെ നേടിയിട്ടില്ലെങ്കിലും നരകം ലഭിക്കുക എന്നത്, സ്വർഗം നഷ്ടപ്പെടുക എന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് തിരിച്ചറിയണം. അതിനേക്കാൾ വലിയ നഷ്ടമൊന്നും ഈ കാര്യങ്ങൾ നേടിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുകയില്ല. കൈക്കൂലി കൊടുത്ത് സമ്പാദിക്കുന്ന ഏത് കാര്യമായാലും അത് ദുനിയാവിനു വേണ്ടിയാണ്. അതിനു പകരം ഇഖ്ലാസോടുകൂടി ആ പ്രശ്നം പരിഹരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ആ പ്രശ്നത്തിൽ നല്ല നന്മയുള്ള നീയത്തുണ്ടെങ്കിൽ അള്ളാഹു കൈക്കൂലി കൊടുക്കാതെ നമുക്ക് ആ കാര്യം സാധിപ്പിച്ചു തരും. കൈക്കൂലി കൊടുക്കാതെ സാധിപ്പിച്ചു തരും. ഒരു സംരംഭം തുടങ്ങുമ്പോൾ, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ കാര്യത്തിൻ്റെ മുക്കും മൂലയും അണച്ച് പരിശോധിക്കുമ്പോൾ ഇത് നൽകാതെ തന്നെ അത് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. ആദ്യം തന്നെ നിയ്യത്ത് വെക്കും, അത് കൈക്കൂലി കൊടുത്ത് നേടാം, അത് പലിശക്ക് പണമെടുത്ത് ചെയ്യാം, ഇങ്ങനെ ഹറാമായ മാർഗമായിരിക്കും ആദ്യം തന്നെ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ആ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവാതിരിക്കുകയും എന്താണോ തിന്മ ഉദ്ദേശിച്ചത് അതിലേക്ക് മനുഷ്യനെ എത്തിക്കുകയും ചെയ്യും. പണമില്ലാതെ തന്നെ ഭക്ഷണമായി, മറ്റു വീട്ടുപകരണങ്ങളായി, വസ്തുക്കളായി സമ്മാനമെന്ന് വിചാ വിചാരിച്ച് കൈക്കൂലി വാങ്ങുന്നവരുണ്ട്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നാളെ പരലോകത്ത് ഹറാമിൻ്റെ ലിസ്റ്റിൽ വന്നാൽ അവൻ അതിൻ്റെ ശിക്ഷ നാളെ പരലോകത്ത് ആസ്വദിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. രണ്ടാമത്തേത് ബാങ്ക് ലോൺ സംബന്ധിച്ച കാര്യങ്ങൾ. ബാങ്ക് ലോണിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി ക്ലൈന്റിന് വേണ്ടി എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പാടില്ല. ആ പലിശക്ക് എഴുതുന്നവനും അതിന് സാക്ഷി നിൽക്കുന്നവനും അത് വാങ്ങുന്നവനും അത് കൊടുക്കുന്നവനും അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഒരേ ശിക്ഷയാണ്. കുല്ലുൻ സവാ, എല്ലാവരും തുല്യരാണെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാങ്കിന്റെ ലോൺ ലഭിക്കാൻ ക്ലൈന്റിന് വേണ്ടി എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പാടില്ല. കാരണം ബാങ്കിൽ നാം നൽകുന്ന ഒരു രേഖയാണ് സാക്ഷ്യപത്രം. പലിശക്ക് സാക്ഷി നിൽക്കുന്നത് കുറ്റകരമാണ്. ബാങ്കിൽ നൽകുന്ന രേഖ നൽകിയില്ലെങ്കിൽ അവിടുന്ന് പലിശ ലഭിക്കുമോ?
ഇല്ലല്ലോ. അപ്പോൾ പലിശ വാങ്ങുന്നതിൻ്റെ ഏറ്റവും വലിയ പാലമാണേത്? ബാങ്കിലെ പലിശയ്ക്ക് വേണ്ടി കടലാസ് ശരിയാക്കൽ. അങ്ങനെ പലിശക്കെടുത്തവൻ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പലിശ എഴുപത് ഇനങ്ങളുണ്ട്. അവസാന കാലത്ത് അതിൻ്റെ പുക ശ്വസിക്കാത്തവൻ ഈ ലോകത്തുണ്ടായിരിക്കുകയില്ല എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുണ്ട്. ബാങ്കിന്, ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് structure designing, planning, contract work ചെയ്യൽ, അത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യലൊക്കെ അതൊക്കെ നരകത്തിൻ്റെ വഴികളാണെന്ന് തിരിച്ചറിയണം. കാരണം അതൊന്നും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൃപ്തിപ്പെട്ട് തന്ന കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോ അതേപോലെ പ്രൊജക്ട് പൂർത്തീകരണത്തിന് വേണ്ടി ലോൺ എടുക്കൽ, ബിൽഡിങ്ങിനുണ്ടാകുന്ന ബാങ്കിന് വേണ്ടി ബിൽഡിങ്ങോ എ ടി എമ്മിന് വേണ്ടി വാടകയ്ക്ക് കൊടുക്കലും അതൊക്കെ നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാമ് കലരുന്ന കാര്യമാണ്. പലിശയെ സഹായിക്കാൻ പാടില്ല, മദ്യപാനത്തെ സഹായിക്കാൻ പാടില്ല, വ്യഭിചാരത്തെ സഹായിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഹറാമായ കാര്യങ്ങളിലൊന്നും സഹായിക്കാൻ പാടില്ല. ആയിരം ആളുകളിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആളുകൾ നരകത്തിൽ പോവുകയും ഒരാൾ മാത്രം സ്വർഗത്തിൽ പോവുകയും ചെയ്യുന്ന റേഷ്യോ ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്ത് ഉണ്ടാവുക എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരാളിൽ പെടണോ അതോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പെടണോ തീരുമാനിച്ചാൽ മതി. എന്താര് ചെയ്താലും പ്രശ്നമില്ല. പക്ഷേ സാമ്പത്തികമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, അള്ളാഹു ഖുർആനിലൂടെ നിയമം പറഞ്ഞ ഒരു കാര്യം തെറ്റിച്ചാൽ ആ തെറ്റിച്ചതിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ അവസ്ഥയും കോല കോലമില്ലായ്മയുടെ ഉതിറും പറഞ്ഞാൽ അതുകൊണ്ട് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് ചിന്തിക്കാൻ സാധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രതിസന്ധികളായി വരുമ്പോൾ, ഇങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ അതിന് വേണ്ടി കൺസൾട്ടിങ് പറ്റും, അതിനെ പറ്റി നല്ല ഒരു പണ്ഡിതനെ കാണാൻ പറ്റും. ഇത് കൃത്യമായി പഠിച്ച ആളുകളെ കണ്ടാൽ ലോണെടുക്കാതെ കച്ചവടം കൊണ്ട് നടക്കാൻ, ലോണെടുക്കാതെ വീട് വെക്കാൻ പറ്റുന്ന പര്യാപ്തമായ ഉപദേശം തരുന്ന ആളുകളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളവരെ കണ്ടെത്തി ചോദിച്ച് മനസ്സിലാക്കി അതിനൊരു ദുരി സുദീർഘമായ കാലം നിശ്ചയിച്ച് സമ്പാദിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ലോണെടുക്കാതെ വീട് വെക്കാൻ സാധിക്കും, ലോണെടുക്കാതെ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ പറ്റും, കച്ചവടങ്ങൾ നടത്താൻ പറ്റും. അതിലേക്കുള്ള ഒരു ഈമാനികമായ തുറവി ലഭിക്കണമെങ്കിൽ ഇനി അതിൽ തൊടില്ലെന്ന് തീരുമാനിച്ചവൻ ആ തുറവി ലഭിക്കും. മൂന്നാമത്തത് അഴിമതി, സാമ്പത്തിക ക്രമക്കേടുകൾക്ക് കൂട്ടുനിൽക്കൽ. അതേപോലെ വർക്കുകളിൽ കള്ളത്തരം കാണിച്ച് സിമന്റ് കുറച്ച്, കമ്പി കുറച്ച്, അളവ് കുറച്ച് ആരെങ്കിലും കോൺട്രാക്റ്റ് എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സാധാരണമല്ലേ എന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകളും നരകത്തിലേക്ക് പോകുന്നവരാണ്. അവരെ മാതൃകയാക്കി പോകേണ്ടവരാണ് മുസ്ലിമായ സത്യവിശ്വാസിയായ മുഖ്ലിസായ മുസ്ലിഹായ ഒരാൾ. അവരെ മാതൃകയാക്കി പോകേണ്ടവരാണോ? ആലോചിക്കണം. അതേപോലെ ബിസിനസ്സിൽ മിസ് പ്രാക്ടീസ് നടത്തൽ, നമ്മളെ വിശ്വസിച്ച ഒരു മെറ്റീരിയൽ വാങ്ങാൻ കൂടെ കൊണ്ടുപോയി മുൻധാരണ പ്രകാരമോ അല്ലയോ അല്ലാതെയോ കമ്മീഷൻ കൈപ്പറ്റൽ, ആ തുക ബില്ലിൽ അധികമാക്കിയത് കച്ചവട അത് കച്ചവടക്കാർക്ക് നൽകുക, എന്നിട്ട് ക്ലയൻറ്റ് ക്ലയൻറ്റിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വാങ്ങുക, ഇങ്ങനെ തട്ടിപ്പുകൾ ചെയ്ത് അതിൽ നിന്നൊരു കമ്മീഷൻ. അതെന്ത് മെറ്റീരിയലായാലും ആ എവിടെ ആര് അവിടേക്ക് ചെന്നാലും ആ പ്രദേശത്ത് ഇന്ന ആൾക്കൊരു കമ്മീഷൻ ഉണ്ടാകുന്നില്ല, ഒരു ബോണ്ട് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഹറാമായ മുതലാണ്, ഹലാലല്ല. ഞാൻ ഈ മെമ്പറിൽ, പരിശുദ്ധമായ മെമ്പറിൽ നിന്ന് എല്ലാതും ഹലാ ഹറാമാക്കുകയല്ല, മറിച്ച് നമുക്കറിയാത്തത് പറഞ്ഞു തരികയാണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നവർ എനിക്കത് പറഞ്ഞു തന്നിട്ടില്ല എന്നൊരു ഉതിർ നാളെ പരലോകത്ത് ഇവിടെ ഇരിക്കുന്ന ആരും പറയാൻ പാടില്ല എന്നുള്ള ഒരു നസീഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഒരാളെ കൊണ്ടുപോയി ഒരു പ്രൊജക്റ്റിനിടയിൽ റേറ്റ് കുറച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് കോൺട്രാക്റ്റ് പൊളിച്ച് ക്ലയൻറ്റിനെ മാനസികമായി പ്രയാസപ്പെടുത്തി ആ കോൺട്രാക്റ്റ് വാങ്ങി റേറ്റ് കുറക്കുന്നവൻ അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിലൂടെ പണി കൊടുക്കുന്ന ഒരവസ്ഥയിൽ നിയ്യത്ത് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവൻ ചെയ്യ അവൻ നേടുന്ന ലാഭവും സമ്പാദ്യവും അവന് ഹറാമാണ്. ഒരാളെ പറ്റിച്ച പണം അത് നേരത്തെ പറഞ്ഞ അഞ്ച് വിഭാഗത്തിലും പെടുകയില്ല. കമ്പനികളുടെ സമ്മാനങ്ങൾക്ക് വഴങ്ങി വില കൂടിയ പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യൽ, അതൊക്കെ പ്രശ്നമാണ്. വില കൂടിയ ഇത് പ്രൊമോട്ട് ചെയ്ത് അതിൻ്റെ ഒരു കമ്മീഷൻ വാങ്ങൽ, അതൊക്കെ പ്രശ്നമാണ്. അതൊക്കെ നമ്മളെ ബാധിക്കും എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ വാസ്തു വാസ്തു വാസ്തുശാസ്ത്രം നോക്കൽ, കിച്ചണ്, ബെഡ്റൂം, ഗേറ്റ് പൊസിഷന്, അതേപോലെ ബാത്റൂമിൻ്റെ പൊസിഷനൊക്കെ നോക്കി, കുറ്റിയടി, കുറ്റിപൂജ, അതേപോലെ സ്ഥാനം നോക്കൽ, ഇതൊക്കെ ബന്ധപ്പെട്ട് ഫണ്ട്, ഫുഡ്, ഇതൊക്കെ ഹറാമായ കാര്യങ്ങളാണ്. അതൊന്നും ഇസ്ലാമിലുള്ളതല്ല. മുഹറം പത്ത് കഴിയട്ടെ, റബൂ റബീഉൽ അവ്വൽ കുടിയിരിക്കാൻ പോലെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ഇസ്ലാമിൽ പറഞ്ഞ സംഗതികളല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പരിഹാരങ്ങൾ? പരിഹാരമുള്ളത് ഒരു തുണ്ട് ഫിൽസ് നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ എവിടുന്ന് നേടി, എവിടെ ചെലവഴിച്ചു എന്നൊരു ചോദ്യമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. വിചാരണയുണ്ട് എന്നൊരു ബോധത്തോടുകൂടി നമ്മൾ ജീവിക്കണം. അതേപോലെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഹലാലായ സമ്പാദ്യം മാത്രം സമ്പാദിക്കുകയാണെങ്കിൽ അള്ളാഹു റിസ്ക് തരും. അള്ളാഹു റിസ്ക് തരും. നമുക്ക് തരുന്ന റിസ്ക് ഒരിക്കലും നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടില്ല. നമ്മൾ മിനിമം ഒരു ജോലി ചെയ്ത്, കൂലി ജോലി ചെയ്ത് ജീവിച്ചാലും നമ്മളെ റിസ്കിനെ പൂർത്തിയാക്കി തരുന്നവൻ അള്ളാഹുവാണ്. എത്ര തന്നെ സമ്പാദിച്ചാലും ഒരു വഴിയിലൂടെ ചോർന്നു പോകാൻ ഒരു പണിയുമില്ല. കിഡ്നി ഫെയിലിയർ ആയാൽ മതി. ഹറാമായ സമ്പാദ്യം സമ്പാദിച്ച് കോടികളുണ്ടായാലും രണ്ട് കിഡ്നിയും ഒരു രാവിലെ പോയാൽ അന്ന് മുതൽ അയാൾ ഡയാലിസിസിന് വേണ്ടിയും കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയും എത്ര പണം ചെലവഴിക്കേണ്ടി വരും. ഒരു കുണ്ടിലേക്ക് തള്ളിയിടുന്ന രൂപത്തിൽ ഹറാമായത് ഇഷ്ടം പോലെ സമ്പാദിച്ച് നമുക്ക് ഉപകാരമില്ലാതെ തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നാൽ എന്തായിരിക്കും കഥയെന്നാലോചിക്കണം. എത്ര തന്നെ സമ്പാദിച്ചാലും റബ്ബ് നിശ്ചയിച്ചത് മാത്രമാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക എന്നുള്ള വിശ്വാസം വേണം. നിഷിദ്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ സ്വീകരിക്കാൻ ഏറ്റവും അനിവാര്യമാണെന്ന് ചിന്തിക്കണം. നാം സമ്പാദിക്കുന്നത് നിഷിദ്ധമാണെങ്കിൽ നമ്മുടെ പിൻതലമുറയും നിഷിദ്ധങ്ങളിലാണ് ജീവിക്കുക. ഒരാൾ ഹറാമായത് സംഭവിച്ചു, ഒരാൾ ഓവർസെയറായിരുന്നു, അയാൾ ധാരാളം കൈക്കൂലി വാങ്ങി, അങ്ങനെ ജീവിച്ചു, ജീവിച്ച് ജീവിച്ച് അയാൾക്ക് കൂടുതൽ സമ്പത്തുണ്ടായി. ആ സമ്പത്തിൽ നിന്ന് മക്കൾ അനുഭവിക്കുന്നത്, പേരമക്കൾ അനുഭവിക്കുന്നത്, പേരമക്കളുടെ മക്കൾ അനുഭവിക്കുന്നത് എല്ലാം ഹറാമായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കും. അപ്പോൾ ഒരാൾ ഹറാമ് ചെയ്താൽ അയാൾക്ക് മാത്രമല്ല, അയാളുടെ മൂന്ന് തലമുറക്കത് ബാധിക്കും. മിനിമം മൂന്ന് തലമുറക്കത് ബാധിക്കും. അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെ മക്കളെ പോലും നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ് ഹറാമായ സമ്പാദ്യമെന്ന് നമ്മൾ ചിന്തിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിച്ചാൽ, ഉള്ളത് തന്നെ അധികമാണെന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല നിലക്ക് ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ സഅദ്, താങ്കൾ ഭക്ഷണം നന്നാക്കുക, താങ്കൾ ദുആക്ക് ഉത്തരം നൽകപ്പെട്ടവനാകും. താങ്കൾ ഭക്ഷണം നന്നാക്കുക, താങ്കൾ ദുആക്ക് ഉത്തരം നൽകപ്പെട്ടവനാകും. നമ്മൾ കഴിക്കുന്നത് ഹലാലാണോ? നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. ആക്സിഡന്റ് പറ്റി തല പൊട്ടി മകനെ കൊണ്ട് ആംബുലൻസിലിരുന്ന് പെരിന്തൽമണ്ണയിലേക്ക് ചീറിപ്പായുമ്പോൾ എൻ്റെ മകനെ രക്ഷിക്കണേ നാഥ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഹറാമായ സമ്പാദ്യം കൊണ്ട് ജീവിച്ചവനാണ് നിന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ലെന്ന് റബ്ബ് തീരുമാനിച്ചാൽ എന്തു പറയാൻ കഴിയും നമുക്ക്? പ്രതിസന്ധി ഘട്ടങ്ങളിലുള്ള പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ ഹലാലായ സമ്പാദ്യത്തിൽ നിലനിൽക്കുകയും ഹറാമായ സമ്പാദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യണം. അള്ളാഹുവോട് നന്ദി കാണിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഉത്തരം ലഭിക്കുക എന്ന് മനസ്സിലാക്കണം. ഹലാലായ സമ്പാദ്യമല്ല ഹറാമായ സമ്പാദ്യം സ്വീകരിച്ചവർക്ക് ഖബറിൽ ശിക്ഷയുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെടും, അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ സമ്പത്തിന്റെ ശുദ്ധീകരണമാണ് സക്കാത്ത്. സക്കാത്ത് നൽകണം, സ്വതക്കകൾ വർദ്ധിപ്പിക്കണം, അങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രവചനമുണ്ട്, ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ താൻ എടുക്കുന്നത് എന്ന് നോക്കാതെ മനുഷ്യൻ ധനം വാരിക്കൂട്ടുന്ന കാലം വരും. ആ കാലത്തിലാണ് നമ്മൾ നമ്മൾ സമ്പാദിക്കുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ ധാരാളമായി സമ്പാദിക്കുകയും ഹലാമു ഹറാമും ഹലാലുമൊക്കെ കൂട്ടിച്ചേർത്ത് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ലോകവും പരലോകവും നഷ്ടപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ഹലാലിലേക്ക് മാത്രം മാറാൻ ആര് നിശ്ചയിച്ചോ അവന് ചെറിയ അധ്വാനം കൊണ്ട് തന്നെ ഹറാമായ സമ്പാദ്യം വിട്ട് ഹലാലായതിലേക്ക് മാറാനും ഇതുവരെ ഹറാമായത് സമ്പാദിച്ചത് പുറത്തു കിട്ടാനും ആ ഒരു മാനസികാവസ്ഥയുടെ മാറ്റം മാത്രം മതി. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും ഹലാലായ സമ്പാദ്യം മാത്രം സമ്പാദിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പണം സമ്പാദിക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, പണം ചെലവഴിക്കുന്നതിലും ശ്രദ്ധിക്കണം. അതും ചോദ്യം ചെയ്യപ്പെടും. എവിടുന്ന് സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു എന്നൊരു ചോദ്യമുണ്ടായിരിക്കും. മൂന്ന് കാര്യങ്ങളിലാണ് ചെലവഴിക്കാറുള്ളത്. ഒന്ന് അത്യാവശ്യം, രണ്ട് അനാവശ്യം അല്ലെങ്കിൽ ആവശ്യമില്ലാത്തത്, മൂന്ന് ആവശ്യങ്ങൾ. ഏതിലാണ് നമ്മൾ കൂടുതൽ ചെലവഴിക്കുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അത്യാവശ്യമായ കാര്യമാണ് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, മരുന്ന്, വിദ്യാഭ്യാസം, അതേപോലെ കറണ്ട് ബില്ല്, മൊബൈൽ റീചാർജ്, ഇതൊക്കെ അത്യാവശ്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഈ കാര്യത്തിലൊക്കെ ചെലവഴിക്കണം. പക്ഷേ ആ കാര്യത്തിൽ എന്തു പാടില്ല? ധൂർത്ത് പാടില്ല. ഈ ലോകത്ത് തൽക്കാലം ജീവിക്കാനുള്ള വീടാണ്, തൽക്കാലം ഇടാനുള്ള ഡ്രസ്സാണ്, തൽക്കാലം സഞ്ചരിക്കാനുള്ള വാഹനമാണ്, താൽക്കാലികമാണ് ഈ ലോകം എന്ന് വിചാരിക്കുന്നവനെ അതിൻ്റെ മിനിമം സൗകര്യം ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ മതി. ആവശ്യ അനാവശ്യത്തിന് പണം ചെലവഴിക്കും. പണച്ചെലവുള്ള വിനോദങ്ങൾക്കും അതേപോലെ പണച്ചെലവുള്ള കാര്യങ്ങൾക്കും പ്രൗഢി കാണിക്കാനും ഫഖ്റ് കാണിക്കാനും വേണ്ടി പണം ചെലവഴിക്കുന്ന ആര് ആളുകളുണ്ട്. അനാവശ്യമേതെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇനി ആവശ്യങ്ങൾ തൽക്കാലം മാറ്റിവെക്കാൻ കഴിയുന്നതും പിന്നീട് ചെയ്യാൻ കഴിയുന്നതും ഇനി ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തതുമായ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യത്തിന് അധികം പണം ചെലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പണം ചെലവഴിക്കുന്നിടത്തും പണം സമ്പാദിക്കുന്നിടത്തും നമ്മൾ ശ്രദ്ധിക്കുന്ന ശ്രദ്ധ നാളെ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും തീരുമാനത്തിൽ നിർണായകമാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു സാമ്പത്തിക വിശുദ്ധി വന്ന് മുന്നോട്ട് പോകുന്ന മുഅ്മിനീങ്ങളായി നമ്മൾ ഓരോരുത്തരും മാറണം. അല്ലാഹു തആല അതിന് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സാമ്പത്തികമായി നാളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കൃത്യമായി ഉത്തരം പറയാനും ആ ഒരു ചോദ്യത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടുത്ത് കൃത്യമായി മറുപടി പറഞ്ഞ് രക്ഷപ്പെടാനുമുള്ള തൗഫീഖിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്തെത്തുമ്പോൾ അവിടെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ട്, ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഈമാനിൻ്റെയും സൂക്ഷ്മതയുടെയും അളവുകോല് വെച്ച് രക്ഷപ്പെടുന്ന ആളുകളിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ അവരെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد.